സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ ആയി ഇടുക്കി എം പിയുടെ ഓണപ്പാട്ട്. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലാണ് എം പിയുടെ ഗാനാലാപനം. കിഴക്കൻ പത്രോസ് എന്ന സിനിമയിൽ ഒ എൻ വി കുറുപ്പ് എഴുതി എസ് പി വെങ്കിടേഷ് സംഗീതം ചെയ്ത പാതിരാക്കിളി എന്ന ഗാനമാണ് എം പി ഡീൻ കുര്യാക്കോസ് ആലപിച്ചിരിക്കുന്നത്. കാണാം ഈ കാഴ്ചകൾ.
പാതിരാക്കിളി വരുപാൽക്കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ. പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ. കാറ്റിലാടുമീ മുളങ്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരുപാൽക്കടൽ കിളി, ഓണനാളിൽ നീ കഥയൊന്നു ചൊല്ലിവാ. താണുവരും മാലാഖ പൂഞ്ചിറകോ, താഴ്വരയിൽ മന്ദാര പൂനിരയോ, പറന്നു വന്നീ തടങ്ങളിൽ പാടാത്തതെന്തു നീ? പൂത്തുമ്പിൽ തുടിക്കും നീർമുത്തും ചാർത്തി നിലാവിൻ പാൽത്തുള്ളി, തിരയിളകും കടലും നിലാവിലാടവേ.